ഡൽഹിയിലെ നാൽപ്പത് സ്കൂളുകൾക്ക് നേരെ വീണ്ടും ബോംബ് ഭീഷണി വന്നിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ ഇമെയിലിലൂടെയായിരുന്നു പ്രധാനമായും ഭീഷണി സന്ദേശം ലഭിച്ചത്. സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോംബുകൾ വെച്ചിട്ടുണ്ടെന്നും അത് നിർവീര്യമാക്കാൻ മുപ്പതിനായിരം ഡോളർ വേണമെന്നും ഭീഷണി സന്ദേശത്തിൽ പറയുന്നുണ്ട്. സ്കൂളുകളിലെത്തിയ വിദ്യാർത്ഥികളെ തിരികെ വീട്ടിലേക്ക് അയക്കുകയും ചെയ്തു. നിലവിൽ പോലീസും അഗ്നിരക്ഷാ സേനയും സ്കൂളുകളിൽ പരിശോധന നടത്തി വരികയാണിപ്പോൾ. അഗ്നിരക്ഷാ സേന, dog squad, bomb detection team, local police എന്നിവരടക്കം സ്കൂളിലെത്തിയിട്ടുണ്ട്. അതേസമയം ഇതുവരെ സംശയാസ്പദമായ ഒന്നും തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുകയും ചെയ്തു. ജി ഡി ഗോയങ്ക സ്കൂളിൽ നിന്നും ആറേകാലിനും ഡൽഹി പബ്ലിക് സ്കൂളിൽ നിന്നും ഏഴ് ആറിനുമാണ് വിവരങ്ങൾ പ്രധാനമായും ലഭിച്ചതെന്ന് അഗ്നിരക്ഷാ സേനാ സംഘം വെളിപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ചയിലും സമാനമായ രീതിയിൽ ഇത്തരം ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. ചെറിയ ബോംബുകളാണെന്നും കണ്ടെത്താൻ പ്രയാസമായിരിക്കുമെന്നുമാണ് സന്ദേശത്തിൽ പ്രധാനമായും പറയുന്നത്. ഇമെയിലിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ ഡൽഹി പോലീസ് പ്രധാനമായും. നേരത്തെ ഒക്ടോബറിൽ ദില്ലിയിലെ പ്രശാന്ത് വിഹാറിലെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് സ്കൂളിന് പുറത്ത് സ്ഫോടനം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സ്ഫോടനത്തിൽ സ്കൂൾ മതിലിനു സമീപത്തെ കടകൾക്കും വാഹനങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു ഭീഷണി ഉയർന്നിരിക്കുന്നത്.